സാന്ത്വനം 2-ന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആര്യൻ മദ്യപിച്ചിട്ടാണ് വന്നതെന്ന കാര്യം ബാലന് മനസ്സിലാകുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആര്യൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവനൊരു നാണക്കേട് വേണ്ടെന്ന് വെച്ചാണ് ഞാൻ അപ്പോൾ പറയാഞ്ഞതെന്ന് ബാലൻ ഗോമതിയോട് പറയുന്നുണ്ട്. പക്ഷേ ശ്രീദേവിക്ക് ഒട്ടും സമാധാനമാകുന്നില്ല. പലവട്ടം ബാലച്ചനോട് പറയുന്നുണ്ട് ആര്യൻ മദ്യപിച്ചിട്ടുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് ഗോമതിയും ബാലനും മുറി പൂട്ടി നിന്ന് സംസാരിക്കുമ്പോൾ ശ്രീദേവി വന്ന് മുറി തട്ടി വിളിക്കുന്നു, ബാലച്ച ബാലച്ച എന്ന്. അപ്പോൾ മുറി തുറന്ന് ബാലൻ ചോദിക്കുന്നു, എന്താ മോളേന്ന്. അപ്പോൾ ശ്രീദേവി ചോദിക്കുന്നു, ശരിക്കും ആര്യൻ മദ്യപിച്ചിട്ടില്ലേ എന്ന്. ഇല്ല ഇല്ല എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നതും പറയുന്നതും ഗോമതിക്ക് വല്ലാത്ത ദേഷ്യം ഉണ്ടാക്കുന്നു. നിനക്കെന്താ ശ്രീദേവി, ഇനി അവൻ കുടിച്ചിട്ടുണ്ടെന്ന് വരുത്തി തീർക്കണോ? അതാണോ നീ ഇത് തന്നെ ആവർത്തിച്ച് പറയുന്നതെന്ന് ചോദിച്ച് ഗോമതി ദേഷ്യപ്പെടുന്നു. ഗോമതി ദേഷ്യത്തിലാണെന്ന് മനസ്സിലാക്കിയ ശ്രീദേവി അവിടുന്ന് നൈസായിട്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മിത്രയും മീനാക്ഷിയും സംസാരിക്കുന്നതാണ്. ഞാനും ആര്യനും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരാണെന്നേ ഉള്ളൂ, പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് പറയുന്ന സമയത്ത് മീനാക്ഷി അത് കേട്ട് ഞെട്ടി നിൽക്കുന്നത് കാണിക്കുന്നു. പിന്നീട് ആര്യൻ ചേട്ടന്മാരുമായി ടെറസിന്റെ മുകളിൽ നിന്ന് സംസാരിക്കുന്നത് കാണിക്കുന്നു. ചേട്ടാ, ഇനി ഞാൻ കുടിക്കില്ല, ഇനി ഞാൻ നല്ല കുട്ടിയായിക്കൊള്ളാമെന്ന് ആര്യൻ പറയുന്നു. ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ ശ്രീദേവി ആനന്ദിനെ കാണാഞ്ഞ് മുകളിലേക്ക് വരുന്നു. അപ്പോൾ കാണുന്നത് എല്ലാവരും കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണ്. ആനന്ദേട്ടാ ആനന്ദേട്ടാ എന്ന് കുറേ വിളിച്ചെങ്കിലും ആനന്ദ് എണീക്കുന്നില്ല. ഉറക്കത്തിനിടെ മൂളുന്നത് പോലെ കാണിക്കുന്നു. ശ്രീദേവി പിന്നെ താഴെ പോയി കിടക്കുന്നതും കാണിച്ച് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.